വീട്ടിൽ പോ.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ അംഗൻവാടിയിൽ പോയിട്ട് അവിടെ വരെ എത്തിയിട്ട് അതിൽ കൂടെ പോയിട്ട് തിരിച്ച് വന്ന് തിരിച്ച് വന്നിട്ട് സൈക്കിൾ പ്രാക്ടീസ് ആണ് ഗായ്സ് ഇന്ന്. അപ്പോൾ നമുക്ക് സൈക്കിൾ പ്രാക്ടീസിന് പോകാം ഗായ്സ്. നമുക്ക് പോകാം. ആദ്യം നമ്മൾ ഇതിൽ കൂടെ പോയിട്ടാണ് അതിൽ കൂടെ വരാൻ. ഗായ്സ്, ഇലക്കാണ് പുക്കാവി എന്ന് പറയുന്നത്. ഇതാണ് ഒരു സ്പെഷ്യൽ ഇലയാണ്. ഇത് വലുതാകുമ്പോൾ ഇത് കഴിക്കാൻ പാടില്ല, നമുക്ക് ചത്തു പോണ ഇലയാണ്. കണ്ടോ, ഈ ഇലകളൊന്നും കഴിക്കാൻ പാടില്ല. ഇവിടെ നട്ടു വച്ചേക്കുന്നതാണ് ആരൊക്കെയാണ്, ഇതേ വീട്ടുകാരൊക്കെയാണ് നട്ടു വച്ചേക്കുന്നത്. പക്ഷെ ഇതാരും ഇത് കഴിക്കാൻ പാടില്ല ഗായ്സ്. നമ്മൾ ഇത് അംഗൻവാടിയുടെ ഉള്ള വീടാണ്. നമുക്ക് ഇതിൽ കൂടെ പോയിട്ടാണ് അതിൽ കൂടെ ഇനി നമ്മൾ അതിൽ കൂടെ പോകുന്നില്ല, ഇതിൽ കൂടെ. ഗായ്സ്, എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് തൊട്ടാവാടി. തൊട്ടുമ്പോൾ സൂര്യൻ തൊട്ടാവാടി തൊട്ടാവാടി.
മതി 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 മതി
കുറേ തൊട്ടാവാടിയാണ്
മതിടി, ചൊറിയണ്ണുണ്ട് കേട്ടോ അതിൻ്റെ കൂടെയൊക്കെ. ബാ,
തൊട്ടാവാടിയാണ്. നമുക്ക് വണ്ടി അവിടെ പോയിട്ടാണ് വളയ്ക്കുന്നത്. അതാണ് ഇച്ചിരിയും കൂടെ സ്പേസ് കട്ടുള്ളൂ. സ്പേസ് കട്ടുള്ളിടത്താണ് എന്തായാലും പോകേണ്ടത് ഗായ്സ്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വരാം ഗായ്സ്,
അവിടെ ചെളി ആയതുകൊണ്ട് നമ്മൾ ഇന്ന് അങ്ങോട്ട് പോകുന്നത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു ഗൈസ്. ഇവിടെ വളയ്ക്കൂ ഗൈസ്.
പ്ലീസ്.
നോ, ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. പൊന്നു ഇവിടെ നല്ല ഭംഗിക്ക് വളയ്ക്കണ കാണിച്ചു തരാം, കാല് കുത്താതെ വളയ്ക്കണത്.
പിന്നെ എല്ലാ കുട്ടികൾക്കും ഒരു സാധനമാണ്, നിങ്ങൾ ഇങ്ങനെ കുറേ വളച്ചു കഴിഞ്ഞാൽ അത് നിലത്തോട്ട് വീഴുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ ഒന്നും ചെയ്യാൻ പാടില്ല. ഒന്ന് വീഴ്ച ഒന്ന് വീഴ്ച സാധനമുണ്ട് ഗായ്സ്. അപ്പോൾ നമുക്ക് ഇനി അന്നത്തേക്ക് പോയിട്ട് വേറെ സ്ഥലമുണ്ട്, അത് ഞാൻ തന്നെ വീഡിയോ എടുത്തോളാം.
ഗൈസ്, അപ്പോൾ നമുക്ക് ഒരു വഴിക്കൂടെ നമുക്ക് പോവുകയാണ്. നിങ്ങൾക്ക് എന്നെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. നമ്മൾ വഴിക്കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. കീ എടുക്കാം. വഴിക്കൂടെ ഞാൻ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ നമ്മൾ നായക്കുരുവിനെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ അമ്പലം. ശങ്കരായിട്ട്. ഇത് Guys, bye bye. Like and subscribe.